അങ്ങനെ ആലപ്പുഴയുടെ തെരുവീചികളിൽ നിന്നും Ernakulam ത്തിന്റെ Kumbalangi യിലേക്ക്. ജുനൈദ് കവര് കാണാൻ പോയി നേരത്തെ. കവറുണ്ടല്ലോ Kumbalangi യിൽ. ചെന്ന് ചോദിച്ചു നോക്കണ്ടേ അവിടുന്ന്
ഞമ്മക്ക് മറ്റേ ഒരു LED ഇട്ടാണ് കത്തിച്ചാലടിയില്
കവറുണ്ടോ ചോദിച്ചു നോക്കണ്ടേ. അന്നു
കബറുണ്ട് കയറി.
കവറുണ്ടാവും. ഏതായാലും Kumbalangi യിലെ ജുനൈദിന്റെ കവര് കാണാൻ ഈ ഏകദേശം എത്ര 10 കിലോമീറ്ററിനുള്ളിൽ Kumbalangi എത്തും.
10 കിലോമീറ്റർ.
ഇവിടെ വന്നപ്പോ കണ്ട കാഴ്ച, എല്ലാവരും സൈക്കിൾ മേലല്ലേ ജുനൈദേ?
മൊത്തം സൈക്കിളും ചെക്കന്മാരും വലിയോരും ആണും പെണ്ണും ഒക്കെ ഉണ്ട്.
എത്ര സൈക്കിൾ അവിടെ അവിടുന്ന് വരുന്നതാ ചെക്കന്മാരും പെണ്ണുങ്ങളും. ഉള്ളവർക്ക് ബുദ്ധിയുണ്ട്. ഇങ്ങനെ മൈലേജ് 10 വെച്ച് നടന്നോ എണ്ണടിച്ച പൈസ എല്ലാം പറഞ്ഞിട്ട്.
സൈക്കിൾ വിട്ടിട്ട് എന്ന് കേരളം തീരാനാ? പള്ളി ഒന്ന് കഴിഞ്ഞു. 10 ഇട്ടോണ്ട് 16 കിട്ടുമ്പോ അങ്ങനെ നടക്കുക.
ആ നമ്മളല്ലേ അറിഞ്ഞത്. സൈക്കിൾ ഗ്രാമം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ അല്ലേ? ഇത്രയും സൈക്കിൾ ഓടിയും കണ്ടില്ല.
തമിഴ്നാട്ടിൽ ചെന്നാൽ വരെ കാണാൻ എത്രല്ലേ.
എത്ര എണ്ണ കഴിഞ്ഞു പോയേ. സംഭവം നല്ലൊരു മുന്നേറ്റമാണ്. മലിനീകരണം ഉണ്ടാവില്ല, എണ്ണ വേണ്ട, ട്രാഫിക് ജാമില്ല, എല്ലാം കൊണ്ടും മെച്ചം അല്ലേ?
ആരോഗ്യം ഉണ്ടാവും. ആകെ നഷ്ടം സമയനഷ്ടം മാത്രമാണ്.
എനിക്ക് ചെക്കന്മാരൊക്കെ അതാ സ്കൂളിൽ നിന്ന്
ചെക്കികൾ
ചെക്കിമാരല്ലേ. അവിടെ സൈക്കിൾ കട തന്നെ,
സൈക്കിളുകാരല്ല, ആകെ സൈക്കിൾ.
സൈക്കിളിന്റെ പൂരം. Kumbalangi എത്തി, Kumbalangi എത്തി.
Kumbalangi യിൽ Kumbalangi ക്കുള്ള ബസ്സുണ്ട്.
എത്താ പള്ളുരുത്തില്ലേ പെരുമ്പടപ്പ്. വെറും തിരക്കാണല്ലോ അവിടെ. എല്ലാവരും പ്രാർത്ഥിക്കണം. Kumbalangi എന്താന്ന് കാണാൻ പോവാണ്. അതിനത്രയൊന്നുമില്ല, ഞങ്ങള് Fort kochi പോണ വഴിയിലുള്ള കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കണ്ടുപിടിച്ച് കാണാം അല്ല വിനോദ? അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ എന്നിട്ട് Fort kochi വിടാം. എവിടേക്ക് നോക്കിയാലും ഇവിടെ റിസോർട്ടും കാര്യങ്ങളും ഉണ്ടല്ലേ. Kumbalangi നൈറ്റ്സ് അടിപൊളിയല്ലേ? ഇന്നലെ രാത്രി നല്ല വ്യൂ തന്നെ.
ഓ
അത് കണ്ടിട്ട് ഞങ്ങളൊന്നിവിടെ സൈഡാക്കി. തെങ്ങു രാത്രി അവിടെ ഫുള്ള് ലൈറ്റാ.
സൈഡിലെന്തോ റിസോർട്ടോ ഷോപ്പുകളോ എന്തൊക്കെയോ ഉണ്ട്.
ഇതാണ് മോനെ Kumbalangi യിലെ
ആ മരങ്ങളൊക്കെ നോക്കിയാൽ മൊട്ടായിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട്
പരിപാടികളുണ്ട്. പക്ഷേ ഈ കൂടെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഏതാ വ്യൂ. ആ അങ്ങോട്ട് എൻ്റെ എന്തൊക്കെയൊക്കെ ഇതുണ്ട്, സംഭവങ്ങളുണ്ട്. ഓരോന്നും വ്യത്യസ്തമായ കാഴ്ചകളിലെ.
പുളി.
ഇതാണ് Fort kochi റോഡ് വലത്തോട്ട്. നമുക്ക് ഇനി Fort kochi വാങ്ങിക്കാല്ലേ ബാക്കി സംഭവങ്ങൾ. കൊച്ചിയിലെന്താ ഉള്ളത്?
കേരള പോലീസിന്റെ ബാരിക്കേഡൊക്കെ ഉണ്ടല്ലോ.
ആ, അതെന്താ സംഭവം? ഇവിടെ പ്രശ്നമുള്ള ഏരിയ ആണോ?
വണ്ടി സൈഡാക്കി ഇറങ്ങിയ സ്ഥലം.
അങ്ങനെ Kumbalangi യുടെ ഏകദേശം കാഴ്ചകൾ അവസാനിക്കുന്നു. ഇനി ബാക്കി Fort kochi.
Kumbalangi ഗ്രാമപഞ്ചായത്ത്. എന്താ അവിടെ ലേലം വിളിയാ?
മീന്
ഇറങ്ങണോ?
Fort kochi ഇതാ കാർണിവലൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിണില്ലേ?
കുറച്ച് നേരം വൈകി പോയി. 5 പൈസക്ക് ഇല്ലാതെ.
അവിടെ.
ആ, ഏത് ന്യൂ ഇയറിന്റെ പരിപാടി?
ആ, അയ്യവാ മരങ്ങളില്ലേ. Welcome to Cochin carnival. ഒക്കെ കഴിഞ്ഞിട്ട് ആശ എത്തണ് നമ്മളൊക്കെ.
നമ്മളെല്ലോടത്തും അങ്ങനെയാണല്ലോ. നമ്മള് പോന്നാരെ കാസർഗോഡ് തുടങ്ങി,
കോഴിക്കോട് തുടങ്ങി, ആലപ്പുഴ നമ്മളെത്തിയപ്പോ തീർന്ന്, കൊച്ചി എത്തിയപ്പോ തീർന്ന്.
കോഴിക്കോട് തുടങ്ങി, തീർന്ന് കൊച്ചി നാടെത്തിയപ്പോ തീർന്ന്.
ആകെ ഉണ്ടായ വർക്കായ ബീച്ച്, അതാണ് തിരക്കോണ്ട് പോകുന്നത്. അല്ല, ഇവിടെ പോരാന്നല്ല പറഞ്ഞിന്, ആകെ പാളിയൊക്കെയല്ലേ പരിപാടി.
ന്യൂ ഇയർ പ്രോഗ്രാം പാളിയാണ്. സൗണ്ട് സിസ്റ്റത്തിന്റെ പ്രശ്നം തന്നെയാണ്, വേറെ ഒന്നുമല്ല. അങ്ങനെ കേട്ടെ.
ഈ മരം എല്ലായിടത്തുണ്ടല്ലോ അവിടെ.
ചീനിയല്ലേ?
ആ, എന്തോ അല്പം ചീനി സൈസേ ചീനി തന്നെയാണ്.
എന്താ കടല്?
കടലതാ. Fort kochi വന്നിട്ടില്ലേ, ബിലാലിനെ കാണാതെ പോയാൽ മോശല്ലേ. എനിക്കല്ല ബിലാലുണ്ടോ പോയൊക്കെയല്ലേ വരെ.
ബിലാല് പോയ ബിലാലെ പിന്നെയും പോര പോയ വരെയാണ് നോക്കാലോ.
ബിലാല് വരെ പോയ വരെ തന്നെ. അങ്ങനെ ബിലാലിന്റെ വീട് കണ്ടുപിടിച്ചിട്ടുണ്ട്, പോയി നോക്കട്ടെ ബിലാലുണ്ടോ. ഓനെ ബിലാലേ. ഇതാ ബിഗ് ബിയിലെ ആ സ്പോട്ടാണ് ഈ കാണുന്നത്. ഇതിവിടെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്താണ്. ഇതൊരു ഹോം സ്റ്റേ ആണ് സംഭവം.
ഇവിടുത്തെ ചീനി വരെ വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയത്.
ചീനിയാണ്.
എല്ലാത്തിനും അതിൻ്റെ ഒരു ഭംഗി.
ബിലാലിന്റെ പേരൊക്കെ ഏതോ ബലാലോടെ ഏർപ്പാക്കിയെന്നും പറയാൻ പറ്റാ. ഞാൻ ഓല മുതൽ ഓർക്ക് ഇഷ്ടമുള്ള കാട്ടാലോ. അങ്ങനെ
എനിക്ക് തോന്നുന്നു ആള് കൂടിയിട്ട് പോലെ മിക്കവാറും പെയിന്റ് അടിച്ചാവോ മുതലാക്കി വെച്ചേക്കണ.
സൈക്കോളജിക്കൽ മൂവ്മെന്റാ. ഇനി Mattanchery പള്ളിയാണ്. ജുനൈദ് Mattanchery ജൂതപ്പള്ളി ഉണ്ടല്ലോ, അത് കാണിച്ചു കൊടുക്കണം.
പള്ളി
വർഷവും ആയിരക്കണക്കിന് സഞ്ചാരികൾ അല്ലെങ്കിൽ ആളുകൾ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് ഈ ജൂതപ്പള്ളി, അല്ലെങ്കിൽ എന്താ Jew synagogue അങ്ങനെ എന്തോന്നാ പറയല്. ഏതായാലും ആ ഒരു ഭാഗത്തേക്കാണ് ഇനി നമ്മൾ പോയത്. ഡച്ച് പാലസിലെ 1.5 കിലോമീറ്റർ.
അവിടെയൊക്കെ കോബിൾ സ്റ്റോണൊക്കെ ഇട്ട് ഇന്റർലോക്കൊക്കെ ഇട്ട് സെറ്റ് ആക്കിയെങ്കിലും ഇവിടെ താറിങ് വരെ ഇല്ല കേട്ടോ.
ഇവിടെ ഇങ്ങനല്ല, കുറച്ച് പൈസ എടുത്ത് ഇവിടെ നന്നാക്കി കൂടല്ലേ, ആകെ എരപ്പാക്കിട്ടച്ചാണ്.
ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്, അടിച്ചായിട്ട് നോക്കാം.
ശ്രദ്ധ. കായല്, കൊച്ചി കായല്.
പൂനം കുരിശ്
കായലിന്റെ സൈഡിൽ ഫ്ലാറ്റുകൾ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണല്ലേ.
ചൂടെടുക്കും, അതാ പ്രശ്നം.
ചൂടെടുക്കും പറഞ്ഞാൽ നമുക്ക് AC ഇട്ടാ പോരാ, മണത്തിങ്ങനെ പോണം.
എന്തിലോട്ട് കിട്ടോ. ഓ, ഒരു പ്രാചീന ഇതിലെ നഗരം കാണാനേതോ വിദേശ ലുക്കാണ്, വിദേശ നിർമ്മിതികൾ പോലെയാണ് സൈഡ്. പക്ഷെ നമ്മളെ നാട്ടിന്റെ പെയിന്റിങ് കാര്യങ്ങളും നല്ല കിട്ടോ. ഇവിടെ Mattanchery യാ.
വിദേശികളായതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ കാണാനൊരു വിദേശ ടച്ച് ഉണ്ട് അല്ലേ സംഭവം. ഇത് ഒരുപാട് ആളുകൾ വരുന്നതുകൊണ്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഈ സ്പോട്ട്. ഈ പള്ളി തുറക്കാൻ ഏകദേശം 10 മണിയാകും. 10 മണിക്കാണ് വിസിറ്റിംഗ് ടൈം സ്റ്റാർട്ട് ചെയ്യണത്. അതുകൊണ്ട് ഉള്ളിൽ കയറാൻ കഴിഞ്ഞില്ല. തൽക്കാലം പുറത്തുള്ള ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ മടങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ശേഷിപ്പുകളുണ്ട്, അതായത് ഒരുപാട് കാലപ്പഴക്കം ചെന്ന സംഭവങ്ങൾ. പിന്നെ ഇവിടെ പല കടകളും ഈ ഇതൊക്കെ ഓപ്പൺ ചെയ്താലേ അറിയാം. ഒരു തവണ ഇവിടെ വന്നപ്പോൾ പല രീതിയിലുള്ള റെസ്റ്റോറൻറ്റുകളുണ്ട്. ഇവിടെ നിന്ന് ഇനി നേരെ തിരിച്ച് ജങ്കാർ വഴി കയറിയിട്ട് വൈപ്പിനിലേക്ക് എത്തണം. കാരണം ഒരുപാട് കറങ്ങി തിരിഞ്ഞ് പോകുന്നതിനേക്കാൾ എണ്ണ ലാഭമൊക്കെ ഈ വഴി പോകുന്നതാണ്. അപ്പോൾ ജങ്കാറിലേക്കുള്ള റൂട്ടാണ്.
വിളിച്ചോക്കാം.
ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുത്തിട്ട് വണ്ടി ജങ്കാറിലേക്ക് കയറ്റണം.
ടിക്കറ്റ് ഉള്ളിൽ നിന്ന് എടുക്കൽ, ഇവിടെ നിൽക്കലോ, ഇവിടെ നിൽക്കണം.
ജങ്കാറിന്ന് ടിക്കറ്റ് എടുത്ത് കയറിയതാ കപ്പൽ പോണൊക്കെ കാണാം. കപ്പൽ പോണ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യണം. ജങ്കാറ് എടുക്കാൻ സമയമാകണം. ഏകദേശം ആൾക്കാർ വണ്ടികളൊക്കെ പെട്ടെന്ന് ഫുള്ളാവും. പിന്നെ ഇതിൻ്റെ മുകളിലാണ് ഇതിൻ്റെ ഡ്രൈവർ ഇരിക്കണത് ജങ്കാറിൻ്റെ. മൂപ്പര് ഓടിച്ച് അപ്പുറത്ത് അതൊരു ജങ്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതാ ഇതുപോലെ ഉണ്ടാവും നമ്മളും പോകുമ്പോൾ. ഇഷ്ടം പോലെ വണ്ടികളും ആളുകളൊക്കെ സുഖമായിട്ട് അപ്പുറവും ഇപ്പുറവും പോകാൻ പറ്റിയൊരു സംഭവം, വലിയൊരു ചിലവില്ലാണ്ട്. കാരണം അപ്പുറത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കറങ്ങി തിരിഞ്ഞിട്ട് എത്താനും പോകാനൊക്കെ കഴിയുള്ളൂ. അപ്പോൾ അതിന് വലിയൊരു ഉപകാരം, വലിയൊരു പരിഹാരമാണ് ഈ കാണുന്ന ജങ്കാറ്. ജങ്കാറ് തീരെ എടുത്തിട്ടുണ്ട്. ജങ്കാറല്ലേ ലാഭല്ലേ? ആകെ 50 റുപ്യ ഈ വണ്ടിക്ക്. ആൾക്ക് 10 തോന്നണം കേട്ടോ, ഉറപ്പൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ രണ്ടാളെ 20 ലാഭം, ബാക്കി 30 റുപ്യ വണ്ടിക്ക് വരുന്നുള്ളൂ. സുഖമായിട്ട് നല്ല റൈഡും അടിപൊളി കപ്പലൊക്കെ കണ്ട് കടലിൽ കൂടെ ഇങ്ങനെ വൈപ്പിൻകട ഇറങ്ങുക. ഇനി പോണ പോക്കിൽ ഇവിടെ നല്ല സ്പോട്ട് ഉണ്ടെങ്കിൽ നൈസായിട്ട് ചാമ്പണം. അവിടെ കഴിഞ്ഞിട്ട് നമുക്ക് പൊന്നാനി പിടിക്കാം അല്ലേ? Ernakulam ത്തിനെ ഇവിടെ തീർക്കാം.